വണ്ടിക്ക് അടിച്ചിട്ടാണ്, മനസ്സിലായോ?
വാഹനം വഴി മാറ്റുന്നതിനെ ചൊല്ലി മന്ത്രി പുത്രനും കോൺഗ്രസ് നേതാവുമായി തർക്കമുണ്ടായി. ഇന്നലെ രാത്രിയാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കെ പി സി സി അംഗം വിനോദ് കൃഷ്ണയുമായി തർക്കമുണ്ടാകുന്നത്. ശാസ്തമംഗലത്ത് നടു റോഡിൽ ഇരുവരും തമ്മിൽ പതിനഞ്ച് മിനിറ്റോളമാണ് തർക്കിച്ചത്. മാധവിനെ പോലീസ് കൊണ്ടുപോയി മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. ഇല്ല എന്ന് കണ്ടെത്തി രണ്ടുപേർക്കും എതിരെ കേസെടുക്കാതെ മ്യൂസിയം പോലീസ് വിട്ടയക്കുകയായിരുന്നു.
നട റോഡിലെ കോൺഗ്രസ് നേതാവുമായിട്ട് തർക്കത്തിലേർപ്പെട്ടതിനെ തുടർന്ന് നടനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനുമായിട്ടുള്ള മാധവ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത് മ്യൂസിയം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത് പോലീസ് ജീപ്പിൽ. എന്തായാലും നടനായിട്ടുള്ള മാധവ് സുരേഷ് അതുമായിട്ട് സഹകരിച്ചു. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞതോടെയാണ് കോൺഗ്രസ് നേതാവ് കേസ് വേണ്ട എന്നുള്ള നിലപാടെടുത്തത്. ഇവർക്കിടയിലെ തർക്കത്തിനിടെ ഈ ഒരു സമയം അവിടെ മറ്റൊരു ചെറിയ അപകടവും ഉണ്ടായി. അതായത് വെള്ളയമ്പലത്തിൽ നിന്ന് ശാസ്തമംഗലത്തെ വാഹനത്തിലേക്ക് വരികയായിരുന്നു ഈ ഒരു വിനോദ് കൃഷ്ണ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. കെ പി സി സിയുടെ മുൻ സെക്രട്ടറിയാണ് വിനോദ് കൃഷ്ണ. ശാസ്തമംഗലം എത്തുന്നതിന് മുൻപേ തന്നെ യു ടേൺ എടുക്കാൻ പറ്റും. ആ ഒരു യു ടേണിലൂടെയാണ് വിനോദ് കൃഷ്ണ കടന്നുപോയത്. ഈ സമയം ശാസ്തമംഗലത്ത് നിന്ന് വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്നു മാധവ് സുരേഷ്. പെട്ടെന്ന് വിനോദ് കൃഷ്ണ യു ടേൺ എടുത്തതിനെ മാധവ് ചോദ്യം ചെയ്തു. ഇവിടെയാണ് തർക്കം തുടങ്ങുന്നത്. വിനോദ് കൃഷ്ണയുടെ വാഹനത്തിന്റെ അടുത്തേക്ക് കാറിലെത്തി ആക്ഷൻ കാട്ടി എന്തോ പറഞ്ഞു മാധവ് സുരേഷ്. ഇതിനോട് വിനോദ് കൃഷ്ണ വാഹനം ഓടിക്കുന്നതിനിടെ പ്രതികരിച്ചു. വെറുതെ പോടാ എന്ന തരത്തിൽ പ്രതികരണവും എത്തി. ഇതോടെയാണ് വാഹനം കുറുകെയിട്ട് വിനോദ് കൃഷ്ണയുടെ വഴി മാധവ് തടഞ്ഞത്. അച്ഛന് പേരുദോഷം ഉണ്ടാക്കരുത്, എടുത്തോണ്ട് പോടാ എന്ന് വിനോദ് കൃഷ്ണ പറഞ്ഞതോടെ പ്രശ്നവും രൂക്ഷമായി. ശാസ്തമംഗലത്തിന് താഴെയാണ് മാധവിന്റെ വീട്. സംഭവം അറിഞ്ഞ് സുഹൃത്തുക്കളും എത്തി. ഇതോടെ വിനോദ് കൃഷ്ണ പോലീസിനെയും വിളിച്ചു. പോലീസ് എത്തിയപ്പോൾ മാധവ് മദ്യപിച്ച് അതിവേഗത്തിൽ വണ്ടി ഓടിച്ചെന്നുള്ള കുറ്റപ്പെടുത്തി. ഉടൻ തന്നെ മാധവനെ കസ്റ്റഡിയിലും എടുത്തു. വിനോദ് കൃഷ്ണയും പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ മദ്യപാനം തെളിഞ്ഞില്ല. ഇതോടെ വെറും പെറ്റി കേസ് എന്ന് മാത്രമേ പോലീസിനെടുക്കാൻ കഴിയൂ എന്നുള്ള സ്ഥിതിയും വന്നു. ഇത് മനസ്സിലാക്കിയാണ് അഭിഭാഷകൻ കൂടിയായിട്ടുള്ള വിനോദ് കൃഷ്ണ ഒത്തുതീർപ്പിന് തയ്യാറായത്. വിനോദ് കൃഷ്ണയുടെ കാറിന്റെ മുന്നിൽ വാഹനമിട്ട് ഗതാഗതം ബ്ലോക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു ചെറിയ അപകടം ഉണ്ടായി. വിനോദ് കൃഷ്ണയുടെ കാറിന് പിന്നിലിട്ട വാഹനത്തിൽ ഒരു ഇരുചക്ര വാഹനം വന്നിടിക്കുകയായിരുന്നു. ഇതും കേസാകാതെ തീർന്നു. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നോടെ തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷന് സമീപത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. നിരവധി തട്ടുകടകളുള്ള ഈ സ്ഥലം രാത്രിയിലും സജീവമാണ്. ശാസ്തമംഗലത്ത് വീട്ടിൽ നിന്ന് വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്നു മാധവ് സുരേഷ്. ഇവിടെ വെച്ചായിരുന്നു കോൺഗ്രസ് നേതാവായ വിനോദ് കൃഷ്ണയ്ക്ക് ഈ ഒരു മേഖലയിലെ ഓഫീസ് അടക്കമുണ്ട്. ഇവരുടെ തർക്കത്തെ തുടർന്ന് ആളുകൾ കൂടുകയും ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. എന്തായാലും പതിനഞ്ച് മിനിറ്റോളമാണ് ഇരുവരും വാക്ക് തർക്കത്തിൽ ഉണ്ടായിരുന്നത്. മാധവന് കസ്റ്റഡിയിലെടുത്ത പോലീസ് വിനോദിനോടും പോലീസ് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെടുകയായിരുന്നു.
എന്തായാലും വൈദ്യപരിശോധനയിൽ മാധവ് മദ്യപിച്ചില്ല എന്നുള്ളത് വ്യക്തമായതോടെ തുടർന്ന് പോലീസിന്റെ ഒരു നേതൃത്വത്തിൽ തന്നെ മധ്യസ്ഥ ചർച്ചയും നടത്തി കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. പരാതിയില്ല എന്ന് വിനോദ് എഴുതി നൽകിയതിനെ തുടർന്നാണ് മാധവിനെ വിട്ടയച്ചത്. ആ സമയത്തായിരുന്നു മാധവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നത്. മാധവിനെതിരെ വിനോദ് രേഖാമൂലം പരാതി നൽകിയിരുന്നതായും പോലീസും അറിയിച്ചു. പിന്നീട് ഇരുവരും തമ്മിൽ ധാരണയായതിൽ കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. ജി ഡി എൻട്രിയിൽ രേഖപ്പെടുത്തി വിട്ടയച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ചില വിവാദങ്ങളിൽ മുൻപ് കുടുങ്ങിയ ഒരു വ്യക്തിയാണ് വിനോദ് കൃഷ്ണ. മകൻ മാധവ് സുരേഷിന്റെ അഭിനയത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവെച്ച് സുരേഷ് ഗോപി ദിവസങ്ങൾക്ക് മുൻപും രംഗത്ത് വന്നിരുന്നു. ജെ എസ് കെയിലെ മാധവിന്റെ അഭിനയം ആദ്യം കണ്ട അത്ര തൃപ്തിയായില്ലെങ്കിലും വീണ്ടും കണ്ടപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. ഒരു സീനിൽ തന്റെ കഥാപാത്രത്തോട് കയർത്ത് സംസാരിച്ച് ഇറങ്ങിപ്പോകുന്ന മാധവ് ഇന്നലെ എന്ന സിനിമയിലെ തന്റെ കഥാപാത്രമായ ഡോക്ടർ നരേന്ദ്രനെ ഓർമ്മിപ്പിച്ചു എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. മാധവ് സുരേഷ് ആദ്യമായിട്ട് അഭിനയിച്ച കുമ്മാട്ടിക്കളി തമിഴ് സംവിധായകനായിട്ടുള്ള വിൻസെന്റ് സെൽവയാണ് സംവിധാനം ചെയ്തത്.